മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്ര സമൂഹങ്ങളടങ്ങുന്ന ഈ രാശിയിലെ ജാതകർക്ക് ഈ വർഷം ഉണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതിയുള്ള സഞ്ചാരം ഇപ്പോൾ ജൂൺ ഒമ്പത് വരെ മൂന്നാം ഭാവസ്ഥിതി, അതായത് മൂന്നാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, മിഥുനത്തിൽ. ആ കാരണത്താൽ ഇവർക്ക് ഏത് കാര്യങ്ങൾ ചെയ്താലും അതൊരു നല്ല രീതിയിൽ അവസാനിക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു നഷ്ടസാധ്യതകൾ ഉണ്ടാവാനോ ചാൻസ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് രോഗം, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ജനങ്ങൾ, വളരെ അടുത്ത് ഇന്നലെ കണ്ട് സംസാരിച്ചവരടക്കം ഇന്ന് ചിലപ്പോൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവരെ അവരുമായി കാണുന്നതിൽ വല്ല ദുഃഖം അനുഭവിക്കാനോ ഇടയാവുക. ഏതെങ്കിലും തുടങ്ങി വെച്ച കാര്യങ്ങളുണ്ടെങ്കിൽ വിഘ്നങ്ങൾ സംഭവിക്കുക. രോഗം, ദുരിതം എന്നുള്ള കാര്യങ്ങളെല്ലാം അലട്ടിക്കൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് ആലോചിച്ച് സ്വസ്ഥമായിട്ടൊരു സ്ഥലം തേടി പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ അതിനിപ്പോൾ കാട്ടിൽ പോയാലും ഒരു സമാധാനമില്ലാത്തൊരു പരിതസ്ഥിതി ഈ കുറച്ച് കാലഘട്ടത്തേക്ക് വല്ലാതെ അലട്ടുന്നുണ്ടാവാം. കൂടാതെ ശനി എന്ന ഗ്രഹം പന്ത്രണ്ടാം സ്ഥാനത്തിൽ, അതായത് ഏഴര ശനിയുടെ ആദ്യ കാലഘട്ടം രണ്ടര കൊല്ലത്തിലേക്ക് നിൽക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. ആ സമയത്ത് ഏത് കാരണം പൂർവ്വജന്മം ചെയ്തു വെച്ചിട്ടുള്ള കർമ്മഫലങ്ങളെല്ലാം അനുഭവത്തിൽ വരുന്നതും അതുപോലെ എന്ത് പ്രയത്നിച്ചാലും അതിനൊരു സഫലം ആവാത്ത പോലെയും അതുപോലെ ഒരു സ്ഥാനങ്ങൾക്കെല്ലാം കുറച്ച് ച്യുതി സംഭവിക്കുവാനും എന്ത് ചെയ്താലും അതിനൊരു തടസ്സമുണ്ടാകാനുള്ള ചാൻസ്. വളരെ പ്രവൃത്തി സാമർഥ്യം കാണിക്കുമെങ്കിലും യശസ്സും അഭിമാനവും കാര്യങ്ങളെല്ലാം മുൻനിർത്തി നോക്കുകയാണെങ്കിൽ കുറച്ച് സമയം മോശമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. യശസ്വിയായിട്ടിരിക്കുന്നവരെ മറ്റുള്ള ആൾക്കാർ, ഭൃത്യജനങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള സമൂഹങ്ങളോ ഇവരുടെ പ്രവർത്തനത്തിൻ്റെ എന്തെങ്കിലും കാരണങ്ങളെല്ലാം പറഞ്ഞ് ഇമ്പീച്ച്മെൻ്റ് എന്നൊക്കെ പറയുന്ന പോലെ പലതരത്തിലുള്ള വാക്കുകളാലോ വേദനിപ്പിക്കുകയോ ആ കാരണത്താൽ ഇവിടം വിട്ടു പോയാലോ തോന്നുമോ എന്നുള്ള രീതിയിലെല്ലാം ചിന്തിച്ചു പോകാം. കൂടാതെ ശരീരത്തിനുണ്ടാകുന്ന അല്പസ്വല്പമായിട്ടുള്ള ഈ തേജോമയമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് വരുന്ന വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള അലസതകളോ അല്ലെങ്കിൽ ശാരീരികപരമായി ഇപ്പോൾ പതിനൊന്നിൽ രാഹു നിൽക്കുകയാണ്, ആ കാരണത്താൽ അവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ വരാം. അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഭൃത്യജനങ്ങളെ കൊണ്ട് ഇവർക്ക് വളരെ ഗുണം ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. പെട്ടെന്നുള്ള ധനലാഭം ഉണ്ടാവാം, എങ്കിലും പെട്ടെന്നുള്ള ധനനഷ്ടവും ഒന്ന് ശ്രദ്ധിക്കണം. ധനം ലാഭം ഉണ്ടാവുന്നതോടൊപ്പം തന്നെ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ ആൾക്കാർ ചുറ്റും ഉണ്ടാവാനുള്ള ചാൻസുമുണ്ട്.
പിന്നെ അതുപോലെ തന്നെ വളരെ ജോലി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് ശ്രമിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വളരെ കഠിനമായ പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ വെച്ചാൽ ഈ സമയത്ത് അത് നേടാവുന്നതാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി എപ്പോഴാണോ ജൂൺ ഒമ്പതിന് ശേഷം കർക്കിടകത്തിലേക്ക് വരുന്നതോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും വളരെ ഗുണാനുഭവങ്ങളും പ്രതീക്ഷിച്ച എല്ലാ ലാഭങ്ങളും തിരിച്ച് കിട്ടുകയും ഒരു പരീക്ഷണം നേരിട്ട ഒരവസ്ഥ പോലെ തോന്നുകയും എല്ലാം സംഭവിക്കാം. ആ കാരണത്താൽ മാതാവിൻ്റെ അല്ലെങ്കിൽ മാതൃഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, അല്ലെങ്കിൽ സ്ത്രീകൾ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, വളരെ ഭക്തി നിർഭരമായി ഇരിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ മേടക്കാർക്കുള്ളത്. അപ്പോൾ മറന്ന് കളിക്കാൻ പാടുകയില്ല എന്നുള്ളതാണ്. ഭക്തി എപ്പോഴും കരുതി വെക്കണം. ശുഭം.